വളരെ ദുർഘടമായ വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ, ഈ പാറ ഒരു പണിയാണ്, ചിലപ്പോൾ ഒരു തട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. Good morning. അപ്പോൾ എൻ്റെ അടുത്ത വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് മൂന്നാർ ഗ്യാപ്പ് റോഡ്. അതായത് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ബൈ Bison Valley പോയപ്പോഴത്തേക്ക് ആ ഗ്യാപ്പ് റോഡ് ഇടിഞ്ഞ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് അവിടെ പോവാം, ആ ഒരു വ്യൂ ഇപ്പുറത്തു നിന്നുള്ള വ്യൂ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാം. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. തേയിലക്കാടുകളാണ്, തേയില തോട്ടങ്ങളാണ് മുഴുവൻ. ബാക്കിൽ മഞ്ഞ് തളം കെട്ടി നിൽക്കുന്നു. ഇപ്പം മോർണിംഗ് സെവൻ തേർട്ടി ആയി. രാവിലെ തന്നെ ഇറങ്ങി വീട്ടിൽ നിന്ന്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ് ഇപ്പോൾ അവിടെ അടച്ചിട്ടിരിക്കുന്നത് കൊണ്ട് വലിയ ട്രാഫിക് ഇല്ല. അങ്ങോട്ട് പോകാനായിട്ട് ചെറിയൊരു വഴിയേ ഉള്ളൂ. ജീപ്പും ബസ്സും അങ്ങനെ കുറച്ച് വണ്ടികൾ മാത്രമേ അങ്ങോട്ട് പോവുള്ളൂ. കാര്യം നമ്മുടെ നോർമൽ നമ്മുടെ കാറൊന്നും അങ്ങോട്ട് പോവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ വഴി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം ട്രാഫിക് ഇല്ല. നമുക്ക് സുഖമായിട്ട് നമുക്ക് ഇരിക്കാം, സംസാരിക്കാം. ആരൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാര്യം ഇവിടെ ഇങ്ങനെ ഫുള്ള് റോഡ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ വന്നിരുന്ന് നമുക്ക് ഈ വെറുതെ വന്നിങ്ങനെ ഇരിക്കാം കുറേ നേരം. നല്ല മഞ്ഞുണ്ടാവും എപ്പോഴും, എപ്പോഴും മഞ്ഞുള്ള ഒരു ഏരിയയാണ്. നമുക്കിങ്ങനെ മഞ്ഞിങ്ങനെ തളം കെട്ടി നിൽക്കുന്നത് കാണാം. ഇച്ചിരി വെയിലുമുണ്ട്, സൂര്യൻ ഉദിച്ചു വരുന്നു, വെയിലുണ്ട്, കുറച്ച് മഞ്ഞുണ്ട്, നല്ല തണുപ്പുണ്ട്. Around thirteen to fourteen degree Celsius ആണ് ഇപ്പോഴത്തെ ടെമ്പറേച്ചർ ഇവിടെ. കൊള്ളാം, നല്ല നല്ലൊരു ഐഡിയൽ സ്പോട്ടാണ് വരുമ്പോഴത്തേക്ക്. മിക്കവാറും വന്നിട്ടുണ്ടാവും ഈ ഒരു സ്പോട്ടിൽ. ബട്ട് സ്റ്റിൽ നമ്മൾ അവിടുന്ന് മല കയറി നമ്മളിപ്പുറത്ത് വന്നു. കാണാം ആ ഉദയസൂര്യൻ്റെ കിരണങ്ങൾ ആ തേയിലച്ചെടികളിൽ വന്ന് വീഴുമ്പോൾ ആ ചില സ്ഥലത്ത് തണൽ, ചില സ്ഥലത്ത് നല്ല ബ്രൈറ്റ് ആ തേയിലയുടെ കളർ നന്നായിട്ട് നമുക്ക് കാണാം. അങ്ങോട്ട് പോകുന്നതാണ്, ആ നേരെ പോകുന്നതാണ് ഗ്യാപ്പ്. ആ ഗ്യാപ്പ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയൊരു പാറയായിരുന്നു. ആ പാറ ഇങ്ങനെ വെട്ടി ആണ് ഇതിങ്ങനെ ആക്കിയത്, ഈ റോഡ് വെട്ടിയിരിക്കുന്നത്. അപ്പം വളരെ ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ വണ്ടിക്ക് പോകാനായിട്ട്. ഇപ്പോൾ കഴിഞ്ഞൊരു സിക്സ് ടു സെവൻ ഇയേഴ്സ് ബാക്കാണ് അതൊന്ന് വൈഡൻ ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് ഇതിന് ഗ്യാപ്പ് റോഡ് എന്ന പേര് വന്നിരിക്കുന്നത്. അവിടെ ചെറിയൊരു ഗുഹയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ മണ്ണിടിച്ചിൽ അത് പോയി, നശിച്ചു പോയി. പോയി നോക്കാം നമുക്ക്, വണ്ടി അങ്ങോട്ട് പോവില്ല, പക്ഷെ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നമുക്കൊന്ന് നടന്ന് അങ്ങോട്ട് പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ഗ്യാപ്പ് റോഡ്, പ്രശസ്തമായ ഗ്യാപ്പ് റോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ചെറിയൊരു കവാടം കഴിഞ്ഞ് വേണം നമുക്ക് അതിലേക്ക് നമുക്ക് ചെല്ലാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ അതിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ മറ്റൊരു ലോകത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആ വലതുവശത്തേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ആ ഭംഗി എന്താണെന്നുള്ളത്.
മേഘങ്ങളുടെ മേളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അപ്പോൾ നമുക്ക് കിട്ടുന്ന വ്യൂ ഇതാണ്. നമുക്ക് മേഘങ്ങൾ താഴെയും നമ്മൾ മേളിൽ നിൽക്കുന്ന ഒരു അനുഭൂതി നമുക്കിവിടെ കിട്ടുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം താമസിച്ച ബാംബൂഡെയിൽ റിസോർട്ട്സ് ഇരിക്കുന്നത് ആ മേഘങ്ങൾക്കിടയിൽ എവിടെയോ ആണ്.
ഇവിടെയും കുറച്ച് റിസോർട്ട്സ് ഉണ്ട്, നിങ്ങൾക്ക് കാണാം. അങ്ങ് നോക്കുക. കുറച്ചുകൂടെ നേരത്തെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല കുറച്ചുകൂടെ നല്ലൊരു വ്യൂ കിട്ടും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഡിസപ്പോയിൻറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ മഞ്ഞിൻ്റെ മേളിൽ, അതായത് മേഘങ്ങളുടെ മേളിൽ നമുക്ക് നിൽക്കാൻ പറ്റിയിട്ടുണ്ട്. വളരെ പ്രശസ്തമായ നമ്മുടെ കൊളുക്കുമല പീക്ക്, അതായത് മീശപ്പുലിമല കൊളുക്കുമല, അവിടുത്തെ സൺറൈസും വളരെ എല്ലാവർക്കും അറിയാം, <clears throat> വളരെ ഫേമസ് ആണ്. അവിടെ ഇതേപോലെ തന്നെ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. അത് ഇതിലും മേളിലാണ്. ട്രക്ക് ചെയ്ത് പോകണം, അല്ലാന്നുണ്ടെങ്കിൽ ജീപ്പിൽ കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ sunrise morning four o'clock ചെന്ന് അവിടെ നമ്മൾ സൂര്യനെല്ലിയിൽ നിന്ന് വണ്ടി എടുത്തു. അത് സെയിം റൂട്ട് തന്നെ. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യനെല്ലി എത്തും. സൂര്യനെല്ലിയിൽ നിന്ന് ഒരു ഫിഫ്റ്റീൻ കിലോമീറ്റേഴ്സ് ഓഫ് റോഡ് ജീപ്പിൽ പോയിട്ടാണ് കൊളുക്കുമല നമ്മൾ സൺറൈസ് പോയിന്റിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടുള്ള വ്യൂ ആണ് കിട്ടുന്നത്, അതായത് തമിഴ്നാട് വ്യൂ. അവിടുന്ന് നമ്മൾ സൺറൈസ് നമുക്ക് കിട്ടും. താഴെ ഈ പറഞ്ഞ പോലെ ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ നല്ല മേഘങ്ങളിങ്ങനെ മുഴുവൻ ബെഡ് പോലെ നിൽക്കും. ഒരു three to four months back നമ്മളൊരു ട്രിപ്പ് ചെയ്തിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട്സും ഈ പറഞ്ഞ പോലെ ഞങ്ങൾ പോയി. ഞങ്ങൾ four o'clock four four thirty ആയപ്പോഴത്തേക്കും പോയി അത് കണ്ടു, തിരിച്ചു വന്നായിരുന്നു. അപ്പം അതിൻ്റെ ഒരു മിനിയേച്ചർ വേർഷനാണ് നമുക്കിവിടെ കിട്ടുന്നത്. പക്ഷേ അത് that is awesome. Kolukkumalai peak trek ചെയ്ത് പോവുക, അവിടെ പോയി ക്യാമ്പ് ചെയ്യുക. കുറേ ക്യാമ്പിംഗ് സ്പോട്ട്സ് ഉണ്ട്. ഓപ്പൺ അല്ലായിരുന്നു, ഇപ്പം കോവിഡ് പ്രോട്ടോകോൾ എല്ലാം പാലിച്ചുകൊണ്ട് അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യുക. Tourism is open in Munnar now. നല്ല തിരക്കുണ്ട്, തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. കാര്യം മൂന്നാറിൻ്റെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൂറിസമാണല്ലോ. ടൂറിസമാണ് ഇവിടുത്തെ ആൾക്കാർക്ക് ഉള്ള വരുമാനം. സോ കം സപ്പോർട്ട്, മൂന്നാറിനെ സപ്പോർട്ട് ചെയ്യുക. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, അത്ര ഭംഗിയുണ്ട്, അത്ര ഭംഗിയുണ്ട് ഈ കാണുന്ന കാഴ്ചയ്ക്ക്. നോക്കുക, മേഘങ്ങളുടെ മേഘങ്ങളിങ്ങനെ വിരിച്ചിട്ടിരിക്കുന്ന പോലെ. അവിടെ താഴെ നിങ്ങൾക്ക് കാണാം, അത് പാഡി ഫീൽഡ്സ് ആണ്. അവിടെ ബൈസൺ വാലിയാണ് കാണുന്നത്. ഇതെല്ലാം പൊട്ടിച്ച് നിർത്തിയിരിക്കുകയാണ് റോഡ് വൈഡനിങ്ങിൻ്റെ ഭാഗമായിട്ട്.
എന്താല്ലേ ഇവിടെയൊക്കെ ഒരു വീട്, ഈ ഒരു ക്ലിഫിൽ ക്ലിഫിൻ്റെ അറ്റത്തൊരു വീട് ഒക്കെ ആയിട്ട് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം റോഡ് കുറച്ച് മോശമാണ്. പക്ഷേ എന്തായാലും നമുക്ക് ആ ഒരു വ്യൂ ആണല്ലോ നമ്മൾ പ്രോമിസ് ചെയ്തത്. നമുക്കതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. എത്ര ദൂരം പോവാം അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു പോരാം.
ഇത് കണ്ടോ, വളരെ ദുർഘടമായ വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ, ഈ പാറ ഒരു പണിയാണ്, ചിലപ്പോൾ ഒരു തട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, നേരെ നിങ്ങൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ അവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അതായിരുന്നു നമ്മുടെ മെയിൻ ഹൈവേ, അതായത് കൊച്ചിൻ മധുര ഹൈവേ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു കേവും എല്ലാം ഉണ്ടായിരുന്നത് ആ സ്പോട്ടിലായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അങ്ങോട്ട് പോകാൻ പറ്റില്ല, അടച്ചിട്ടിരിക്കുന്നു. നടന്ന് പോകാമെന്ന് വിചാരിച്ചാലും ട്രസ് പാസ് ചെയ്ത് പോകണം. അപ്പോൾ അത് അത് വേണ്ട, അത് ചെയ്യണം, അത് വളരെ റിസ്ക്കിയാണ്. ഇൻ കേസ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മേളിൽ നിന്ന് പാറ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതൊരു റിസ്ക്കാണ്. അപ്പോൾ നമുക്ക് താഴേക്കൊന്ന് ഇറങ്ങി നോക്കാം. ഇത് ബൈസൺ വാലി പോകുന്ന റൂട്ട്, താഴേക്ക് ഉള്ള റൂട്ട്. ഒന്ന് ഇറങ്ങി നോക്കാം, കുറച്ച് ഒന്ന് പോയി നോക്കാം റോഡ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. എന്തായാലും നല്ലൊരു തട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് താഴെ, ആ ഒരു പാറ നന്നായിട്ട് തട്ടി. അതുകൊണ്ട് എന്തായാലും ഒന്ന് സൂക്ഷിച്ച് തന്നെ ഒന്ന് ഇറങ്ങി നോക്കാം. നമ്മൾ ബൈസൺ വാലി വീഡിയോയിൽ നമ്മൾ കണ്ടു മണ്ണിടിഞ്ഞ് നമ്മൾ നിൽക്കുന്നതിൻ്റെ, അതായത് അപ്പുറത്തെ ഹിൽസിൽ നിന്നുള്ള വ്യൂ നമ്മൾ കണ്ടായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് ആ ഒരു ആ വീഡിയോയിലെ ഏറ്റവും ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മണ്ണിടിഞ്ഞ ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതാണ്. നമ്മൾ താഴേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഴുവൻ മണ്ണിടിഞ്ഞ് മേളിൽ നിന്ന് പാറ പൊട്ടി റോഡ് ബ്ലോക്കായി വന്നതാണ്. ഇതുകൊണ്ടാണ് അന്ന് ഇത് ടൂ തൗസൻഡ് എയ്റ്റീനിലെ ഫ്ലഡിൽ സംഭവിച്ചതാണ്. ഇതിന് ശേഷം അങ്ങോട്ട് മുമ്പോട്ടുള്ള ആ റോഡ് അടച്ചിട്ടിരിക്കുന്ന ഭാഗത്തേക്കുള്ളതാണ് പിന്നീട് സംഭവിച്ചത്. പക്ഷെ അങ്ങോട്ട് അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് പോകാൻ പറ്റില്ല, റോഡിൻ്റെ കണ്ടീഷൻ തീരെ മോശമാണ്.
അപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ റിസ്ക് എടുക്കുന്നില്ല. ഒരു ഫോർ വീൽ ഡ്രൈവിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴേക്ക് ഇറങ്ങി പോകാം. പക്ഷേ ഫോർ now risk എടുക്കുന്നില്ല. നമുക്ക് ഈ കയറ്റം കയറി നമുക്ക് തിരിച്ച് ബാക്കി കാഴ്ചകൾ കാണാം.
അപ്പോൾ നമ്മൾ ഗ്യാപ്പിൽ നിന്ന് നമ്മൾ തിരിച്ചു പോവുകയാണ്, അത്രേ പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് റോഡ് തീരെ മോശമാണ്, നമ്മുടെ വണ്ടി കയറത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫോർ വീൽ ഡ്രൈവുമായിട്ട് വരണം. അപ്പം വീണ്ടും നമ്മൾ തിരിച്ച് അതേ ആ ഒരു ഗേറ്റ് വേ എന്ന് വേണമെങ്കിൽ പറയാം, അതിലൂടെ നമ്മൾ പോകുമ്പോഴത്തേക്കും അങ്ങോട്ട് പോയപ്പോൾ വേറൊരു എക്സ്പീരിയൻസ്, ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുഴുവൻ പഴയ ആ ഒരു തേയിലയും കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം ആ കാട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്ക്. ഗ്യാപ്പിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ എപ്പോഴും ഈ റോഡ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചായ കുടിക്കും.
ചായ കുടിച്ചിട്ടങ്ങ് പോവാം. നല്ല പഴംപൊരി കിട്ടുമായിരുന്നു ഇവിടെ, നല്ല ചൂട് പഴംപൊരി കിട്ടുമായിരുന്നു. ഉണ്ടോന്നറിയില്ല, ഉണ്ടോന്ന് നോക്കാം നമുക്ക് എന്തായാലും. ഓക്കെ, ഇതാണ് ആ കട. കുട്ടിയൊരു കട. ഒരു അമ്മമ്മ ആണ് സാധാരണ ഇവിടെ ഉണ്ടാകാറുള്ളത്. അതെ അതെ, അമ്മമ്മ അവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഫേവറേറ്റ് ഒരു കട. ഓക്കെ, ചായ അതേപോലെ പഴംപൊരി. നമ്മുടെ ഭാഗ്യം എന്ന് പറഞ്ഞിട്ട് പഴംപൊരി ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പം അത് ഉണ്ടാക്കുന്നതും ഉണ്ടാക്കി നല്ല ചൂടോടെ കഴിച്ചിട്ട് നമുക്ക് പോവാം. ഓക്കെ, ചായ എന്തായാലും ഒന്ന് കുടിച്ചു നോക്കട്ടെ.
ம் இருங்க, கலக்கி கொடுத்துருங்க.
എടുത്തോട്ടോ പാട്ടി?
சீனி
പഞ്ചസാര കിട്ടില്ല. ഞാൻ ഇവിടെ എപ്പോൾ വന്നാലും ഞാൻ ഇവിടെ നിർത്തി ഒരു ചായ കുടിച്ചിട്ടേ ഞാൻ പോകാറുള്ളൂ. പഴംപൊരി ഈ പറഞ്ഞ പോലെ എൻ്റെ വലിയ ഫേവറേറ്റ് അല്ല പഴംപൊരി, പക്ഷെ എനിക്ക് ഇവിടുത്തെ പഴംപൊരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ കഴിക്കാറുണ്ട്.
இந்த
നേരത്തെ കവർ ചെയ്ത ആ കോവിലാണ് താഴെ.
மைதா, கலர்பொடி, சோடாப்பு, சீனி நாலும் போடணும். போட்டாதான்
നന്നായി നല്ല പേസ്റ്റ് പോലെയാക്കും ആ മാവ്. ഫ്ലഡ് തുടങ്ങിയ കാലം മുതൽ ടൂ തൗസൻഡ് എയ്റ്റീൻ മുതൽ ഇവിടെ വളരെ ഒരു എന്താ പറഞ്ഞ വളരെ കഷ്ടമാണ് ഇവിടുത്തെ അവസ്ഥ. ഫ്ലഡ് വന്ന് കുറേ കാര്യങ്ങൾ പോയി. പിന്നെ അതിനുശേഷം ഇപ്പോൾ കൊറോണ വന്നപ്പോഴത്തേക്കും ടൂറിസം ഡിമ്മായി. ഇതുപോലെ ഇതുപോലുള്ള എത്ര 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 പാട്ടിമാരുടെ കടകളുണ്ട്. എല്ലാം ഈ പറഞ്ഞ പോലെ ആളില്ല. ഇവർക്ക് നിത്യത്തൊഴിൽ എന്ന് പറയുന്ന ഇതാണ്, ഇവർക്ക് ഇവരുടെ വരുമാനം ഇതാണ്. അതെല്ലാം ഇല്ലാതായിപ്പോയി. തൊലിയോടെയാണോ പാട്ടി മുറിക്കുന്നത്?
ம்
തൊലി തൊലി ഉൾപ്പെടെയാണോ നമ്മൾ?
தொலி வந்து போடாது.
ഓക്കെ.
இந்த தொலி இப்போ உரிச்சிட்டு அறுத்தா அறுக்க முடியாது. இந்த அறுக்கு பார்த்தீங்களா?
ആ ആ ആ ആ ആ ആ ആ ഓ അങ്ങനെ.
தொலியோடு அறுத்தா தான் பழத்தில் அழுக்கும் பிடிக்காது.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ஆ
അങ്ങനെയാണ്, അതൊരു പുതിയ ടെക്നിക്കാണ്.
ம் பார்த்தீங்களா? இப்படி அறுத்துட்டோம்னா இப்படி வச்சிடலாம்.
എത്ര വർഷമായി പാട്ടി കട തുടങ്ങിയിട്ട്?
நான் கடைக்கு வந்து இப்போ ஒரு பத்து வருஷம் தான் ஆகுது.
പത്ത് വർഷം കടയുണ്ടല്ലേ?
நாற்பது வருஷமாக கடை இருக்குங்க. நாங்கள் தான் வச்சுருக்கோம். ஆனால் சின்ன கடை, பெட்டி கடை.
ആ ആ ആ ആ ആ ആ കൂടുതൽ ഇവിടുത്തെ എസ്റ്റേറ്റിലെ പണിക്കാരാണ് പണിക്കാരാണ് വരുന്നത് ആണല്ലേ?
இப்போ தான் இந்த பஞ்சாயத்து கடை கொடுத்தாங்க. பணிக்காரு நான். ஆ முப்பத்தொம்பது வருஷம் எஸ்டேட்டில் வேலை செஞ்சுருக்கேன்.
ആ ആ ആ ആ
பெர்மனண்டாக எஸ்டேட்டில் வேலை செஞ்சுட்டு எனக்கு ரெண்டாயிரத்தி பத்தில் ரிட்டையர்டு.
ആ
ரெண்டாயிரத்தி பத்துலேருந்து இந்த கடையில் இருக்கு.
ആ ഇന്നലെ ഞാൻ മൂന്നാർ ഇന്നലെ കണ്ടപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോപ്സ് ഉണ്ട്. കാര്യം വീണ്ടും ടൂറിസം ചെറുതായിട്ട് ബ്ലൂം ചെയ്ത് തുടങ്ങി, റിസോർട്ട്സ് ഒക്കെ ഓപ്പൺ ചെയ്ത് തുടങ്ങി, ടൂറിസ്റ്റുകൾ വരാൻ തുടങ്ങി. എല്ലാം ഈ പറഞ്ഞ പോലെ കോവിഡ് പ്രോട്ടോകോൾ യൂസ് ചെയ്തിട്ടാണ്, ഫോളോ ചെയ്തിട്ടാണ് അവർ എല്ലാം ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാം പഴംപൊരിയുടെ മേക്കിംഗ്. നമ്മുടെ എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. വളരെ ഫേമസ് ആണ് ഇവിടുത്തെ പഴംപൊരി.
ம் ஆனால் இந்த இது மெட்ராஸ் வரைக்கும் போயிருக்கு இந்த பழம்பொழி வாங்கிட்டு இருக்காங்க.
അപ്പം എന്നെ പോലെ തന്നെ സ്ഥിരമായിട്ടുള്ള കുറേ കസ്റ്റമേഴ്സ് പാട്ടിക്കുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ
இப்போ டூரிஸ்ட் முழு சிரம பாட்டி தேடுவாங்க வரும்போதெல்லாம்.
இந்த பழம்பொழி போடுற பாட்டி காணும் அப்படின்னு.
അപ്പോൾ ഇതാണ് നമ്മുടെ പാട്ടിയുടെ കട. ഓക്കെ, അതായത് മൂന്നാറിന്ന് നമ്മൾ ഗ്യാപ്പ് റോഡ് പോകുന്ന വഴിക്ക് ദേവികുളം കഴിഞ്ഞിട്ട് ആണ് റൈറ്റ് സൈഡിൽ, മൂന്നാറിന്ന് വരുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിൽ കട ആണ്. എപ്പോഴെങ്കിലും ഇതിലെ വരുമ്പോഴത്തേക്കും രാവിലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ചൂട് പഴം പോയി കഴിക്കാം. ട്രൈ ചെയ്ത് നോക്കുക. ഏഹ് ഞാൻ കഴിക്കട്ടെ, കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. എന്തായാലും പാട്ടിയോടെ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അച്ചു, എനിക്ക് തമിഴ് എനിക്ക് അത്ര വശമില്ല, അതുകൊണ്ട് അച്ചുവാണ് എൻ്റെ ട്രാൻസ്ലേറ്റർ. അച്ചുവിന് അത്യാവശ്യം തമിഴ് നന്നായിട്ട് അറിയാം. കാര്യം അവർ ഇവിടെ മൂന്നാറായിരുന്നതുകൊണ്ട് കാര്യം വീട്ടിൽ പണിക്ക് നിന്നുകൊണ്ടിരുന്നതും എല്ലാം ഈ പറഞ്ഞ പോലെ ഈ പാട്ടിമാരായിരുന്നു, വളർത്തിയതും ഈ അങ്ങനെയെല്ലാം പാട്ടിമാരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തമിഴൊക്കെ അറിയാം, വശമുണ്ട്. അതുകൊണ്ട് ഷീസ് my translator today. അപ്പോൾ നമുക്ക് പഴംപൊളി എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ചു നോക്കാം. പഴംപൊളി, പഴംപൊരി ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും
பழகலை, நான் ஏமாத்திட்டே இருந்தேன். நூறுரூவா பழம் விற்கும்போது கூட நான் பழப்பச்சி தான் போடுவேன் இங்கே. ஆனா இப்ப ஐம்பது ரூபா விற்கிது. அந்த ஐம்பது ரூபாய் பத்து ரூபா நமக்கு கொஞ்சம் லாபம் இருக்கும். நூறு ரூபா விற்கும்போது கொஞ்சம் நஷ்டம் இருக்கும். நஷ்டம் தான் பரவாயில்லை. ஒரு நாளைக்கு நஷ்டம் வந்தாலும் கடையில ஒரு நாளைக்கு லாபம் வரும். அதை பத்தி கவலைப்பட போறது இல்லை.
അതാണ് ഗ്രേറ്റ്.
ஆ
കാരണം അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടിയമ്മ ഏത്തപ്പഴത്തിന് നൂറ് രൂപ പെർ കിലോ വന്നു കഴിഞ്ഞാലും ശരി, ഇവിടെ കൊടുക്കുന്നത് പഴംപൊളി കൊടുക്കുന്നത് പത്ത് രൂപയ്ക്ക് മാത്രമാണ്.
ம் ஆமா, பத்து ரூபா தான்,
അമ്പത് രൂപ വന്നു കഴിഞ്ഞാലും പത്ത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്.
பத்து ரூபா தான், பத்து ரூபா.
അപ്പം നൂറ് രൂപയ്ക്ക് വന്ന അന്നത്തെ നഷ്ടം ആ അത് ഈ പറഞ്ഞ പോലെ ഫിഫ്റ്റി പരവായില്ല, അതാണ് കുഴപ്പമില്ല, നഷ്ടം വന്നാലും കുഴപ്പമില്ല, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അതാണ്.
ஆமா, அன்னைக்கு நஷ்டம் இருந்தாலும் பரவாயில்லை. ஆ நஷ்டம் வந்தாலும். ஆனா நிறைய பேர் கேட்பாங்க, இப்ப பழ விலை கூடுதலா இருக்க எப்படி போடுறீங்கன்னு.
ആ
அங்க இருந்தாலும் பரவாயில்ல. ஆ ஆமா ஆமா,
കുഴപ്പമില്ല, അതാണ് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ, അതാണ് അതാ അതാണ് പാട്ടിയമ്മയുടെ ഇമ്പോർട്ടൻസ്. കണ്ടാൽ കൊതിയൂറുന്ന പഴംപൊരികൾ റെഡി ആയിട്ടുണ്ട്. ഈ പഴംപൊരി നാട് കടന്ന് വരെ പോയിട്ടുണ്ട്, Kerala ബോർഡർ കടന്ന് ചെന്നൈ വരെ പോയിട്ടുണ്ട്. ചെന്നൈയിൽ നിന്ന് വരെ ആൾക്കാർ ഈ സാധനം ഇപ്പോൾ മേടിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് പാട്ടി പറയുന്നത്. അപ്പം ഇത് ലോക്കൽ ദേവികുളം പഴംപൊരി അല്ല, this is export quality pazhampori. Okay, നല്ല ചൂട് പഴംപൊരി, എനിക്ക് പിടിക്കാൻ പോലും പറ്റുന്നില്ല. ഓക്കെ, പക്ഷെ ആ ഫ്ലഫിനെസ് നിങ്ങൾ കാണണം, പിടിക്കാൻ പറ്റത്തില്ല. പടി ഒരു പേപ്പറോട് എടുക്കുന്നത്.
நான் எழுதுங்க எழுதுங்க.
നല്ല പഴംപൊരിയാണ്, ചൂടോടുകൂടി ചട്ടിയിൽ നിന്ന് എടുത്ത് നേരെ എൻ്റെ കയ്യിലേക്ക് തന്നിരിക്കുകയാണ് പാട്ടി. നേരത്തെ പറഞ്ഞ പോലെ എക്സ്പോർട്ട് ക്വാളിറ്റി പഴംപൊരിയാണ്. ട്രൈ ചെയ്ത് നോക്കാം. പുറമെ നല്ല ക്രിസ്പി മാവ്, നല്ല ക്രിസ്പിയാണ് ഉള്ളില് മാവ്. പാട്ടി വീണ്ടും ചായ തന്നിരിക്കുകയാണ്. രണ്ടാമത്തെ ചായ പഴംപൊരി, പഴംപൊരി ചായ, പഴംപൊരി ചായ, അതാണ് എൻ്റെ കോമ്പിനേഷൻ. അങ്ങനെ കഴിക്കണം. പക്ഷെ ഇതിപ്പം നല്ല ചൂടാണ് പഴംപൊരി, നല്ല ചൂട്.
വളരെ സൂക്ഷിച്ച് കഴിക്കാവുള്ളൂ, നാക്ക് പൊള്ളും, നാക്കും അണ്ണാക്കും പൊള്ളും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കഴിക്കാവുള്ളൂ ചട്ടി നിലത്ത് കഴിക്കുമ്പോൾ തന്നെ. പക്ഷെ ടേസ്റ്റ് അപാരം. വീട്ടില് പഴംപൊരി ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ഞാൻ കഴിക്കാറില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ സാധനം മിസ് ചെയ്യാറില്ല, ഞാൻ മിസ് ചെയ്യത്തുമില്ല. എപ്പോൾ വന്നാലും ഇതിലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇത് കഴിച്ചിട്ടേ ഞാൻ പോകാറുള്ളൂ. ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കണം, നല്ല പഴംപൊരിയാണ്. അതേപോലെ ചായ പാകത്തിന് മധുരം. അടുപ്പം പാട്ടിക്കറിയാം എൻ്റെ പാകം, അങ്ങനെയാണ് ചായ. അപ്പോൾ പഴംപൊരിയൊക്കെ കഴിച്ചു. ഏഹ് പാട്ടിയോട് ബൈ പറയുന്നു, അടുത്ത പ്രാവശ്യം കാണുന്നവരെ. അപ്പം മൂന്നാർ വരിക, മൂന്നാർ ദേവികുളം റൂട്ടിലേക്ക് വരിക. ദേവികുളം കഴിഞ്ഞ് ഗ്യാപ്പിലേക്ക് പോകുന്ന വഴിക്ക് പാട്ടിയുടെ പഴംപൊരിയും കഴിച്ചിട്ട് എല്ലാവരും പോകാവുള്ളൂ. ഓക്കെ, എന്നും ഉണ്ട് ഇവിടെ, എന്നും പഴംപൊരി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരത്തില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് ഗ്യാപ്പിൽ പോയി പഴംപൊരിയും കഴിച്ച്, പാട്ടിയുടെ പഴംപൊരിയും കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ട്രിവാൻഡ്രം പോകും. അപ്പം ഇവിടെ വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും കാണുക, ഗ്യാപ്പ് പോയി കാണുക, പഴംപൊരി കഴിക്കാൻ മറക്കരുത്, പാട്ടിയുടെ പഴംപൊരി. ഓക്കെ, ഇതിപ്പോ ഒരു ഡീറ്റൂർ എടുത്തിരിക്കുകയാണ്. നമ്മൾ ഗ്യാപ്പിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി ലോക്കാർട്ട് ടീ മ്യൂസിയം വഴി പെട്ടെന്ന് ദേവികുളത്തേക്ക് ചെല്ലാൻ പറ്റുന്ന റോഡാണ്. ഒരു ബൈ റോഡാണ് ആക്ച്വലി. ഇത് മറ്റേ നമ്മൾ ഫാക്ടറിയിലേക്കൊക്കെ പോകുന്ന റോഡാണ്. അതുകൊണ്ട് വേറെ വണ്ടികളൊന്നും വരാൻ യാതൊരു ചാൻസും ഇല്ല. നല്ല ഒരു വളരെ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു റോഡാണ്, വളരെ ഇടുങ്ങിയ റോഡുകൾ ഒക്കെ ആയിട്ട്. അപ്പൊ എന്തായാലും അപ്പൊ ഇനി അടുത്ത വീഡിയോയുമായി ഉടനെ ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിലും ഉപരി എൻ്റെ ഫീഡ്ബാക്ക്, നിങ്ങൾ നിങ്ങൾ തരുന്ന ഫീഡ്ബാക്ക്, അതാണ് എൻ്റെ എൻകറേജ്മെന്റ്. ഓക്കെ, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കോമൻസ് ആയാലും അല്ലാതെയും നേരിട്ടും എന്നെ അറിയിക്കാം. അതുകൊണ്ട് ഇതെൻ്റെ രണ്ടാമത്തെ Vlog മാത്രമാണ്. അതുകൊണ്ട് I know കുറെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനുണ്ടാവും. അപ്പം നിങ്ങൾക്കത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും നമുക്ക് ഇത് കാണുമ്പോഴത്തേക്ക്. അതുകൊണ്ട് please let me know your feedbacks. Okay, and share with everyone. Thank you.